പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റിയായ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിനായിട്ട് ഒരല്പം ദോശമാവ് എടുത്തിട്ടുണ്ട്. സബോള പൊടിയായി കൊത്തിയരിഞ്ഞത്, പച്ചമുളക് കൊത്തിയരിഞ്ഞത്, തക്കാളി കൊത്തിയരിഞ്ഞത്, രണ്ട് മുട്ട. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, മിക്സ് ചെയ്യാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എണ്ണ ഒഴിക്കാം. പച്ചമുളക്, ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തതാണ്. ഉപ്പ്, നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒതുക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയുടെ പകുതി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ആവിയിൽ വെച്ച് കൊടുത്ത് മൂടി ഓപ്പൺ ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഒന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം. റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ദോശച്ചട്ടിയിലേക്ക് മാവ് ഒഴിക്കാം. ദോശ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരു സൈഡിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളി വെച്ച് കൊടുത്തിട്ട് ഒന്ന് നിരത്തി കൊടുക്കാം. തക്കാളിയുടെ മസാല നിരത്തിയതിന് ശേഷം ഇതിന് മുകളിലായിട്ട് മുട്ടയുടെ കൂട്ട് വിതറി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കടല കൂടി ചേർത്ത് കൊടുക്കാം. പൊട്ടുകടലയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചായക്കൊപ്പം രാവിലെ കഴിക്കാവുന്നതാണ്. നല്ല ഹെൽത്തിയായ ഒരു സ്പെഷ്യൽ ദോശ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.